ഞാൻ പറഞ്ഞില്ലേ, ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്കറിയാം എന്നെ എന്തെങ്കിലും തെറ്റാണെങ്കിൽ ഞാനൊന്നും എനിക്കവരെ വാക്ക് കൊടുത്ത് പോയിനി എല്ലാം. ഞാൻ ആ അടുത്തൊന്നും പറഞ്ഞില്ല, നെഗറ്റീവ് പറയാൻ നിന്നില്ല.
അപ്പോൾ നമ്മുടെ മെഹനാസും പുതിയ ഭാര്യയായിട്ടുള്ള സഫയും ഒരു ഇന്റർവ്യൂവിൽ വന്ന് ചില വെളിപ്പെടുത്തലുകളുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. തൻ്റെ ആദ്യ ഭാര്യയായിട്ടുള്ള റിഫയുടെ ആത്മഹത്യയുമായിട്ടുള്ള ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് മെഹനാസ് മുന്നോട്ട് വെക്കുന്നത്. റിഫയുടെ മരണം, അവളുടെ അവിഹിത ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെഹനാസ് രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കേതായാലും അത് കേട്ടു നോക്കാം.
കാണിക്കുന്നില്ല, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുന്ന ഫാമിലി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അത്രയും ഒരു ഇതായിട്ട് നിൽക്കുന്നത്? പ്രശ്നം മോനെ പോലും കാണിക്കാൻ അവർ സമ്മതിക്കാത്തത്?
അതാണ് നമുക്കും അറിയാത്തത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നോർമലി ഒരാളാകുമ്പം ഇങ്ങനെ കുഞ്ഞിന്റെ വിഷയം ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കാണാം. നമ്മളോട് പറഞ്ഞത് സ്റ്റാർട്ടിങ് പറഞ്ഞത് എന്താ പറയാ, കയ്യില് വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ ചാനലിൽ തന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പിടി കാണിക്കും, ഒന്നിക്കില് രണ്ടാളും ഒരു ഒരാഴ്ച ആടെ ഒരാഴ്ച ഇവിടെ അങ്ങനെയെങ്കിലും ഒരു ഇത് വെക്കാം. ഫസ്റ്റ് അല്ലെങ്കിൽ സംസാരിക്കാനോട് എന്താ അവരെ പ്രശ്നം, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് മാറിയത് എന്നോട് ചോദിക്കുക, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ച് കഴിഞ്ഞാൽ ഫോൺ എടുക്കുക ഒന്ന് പറയാൻ. ഞാൻ ഏത് സ്റ്റേജിലെന്ന് അവർ ഫസ്റ്റ് അറിഞ്ഞിട്ടില്ല. കുറെ കാലം ഞാൻ ഏത് സ്റ്റേജിലാണെന്നുള്ളത് അവർ
എന്തിനു മനസ്സിലാക്കണം, നിങ്ങൾ അവരോട് ചെയ്തത് വലിയൊരു ചതിയല്ലേ? ഈ മെഹനാസിൻ്റെ ആദ്യ ഭാര്യയായിട്ടുള്ള rifa 2 വർഷം മുന്നേ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. ഇപ്പോൾ അവരുടെ കുഞ്ഞ് അവരുടെ ഭാര്യ വീട്ടുകാരുടെ കയ്യിലാണ്. ആ കുഞ്ഞിനെ മെഹനാസിന് കാണിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള പരാതി. ആ കുഞ്ഞിനെ അവർക്ക് കോടതി വഴി നിയമസഹായത്തോടെ ലഭിച്ച കുട്ടിയാണ്. തൻ്റെ മകളെ കൊന്ന ഈ മരുമകനെ മുന്നിൽ ആ കുഞ്ഞിൻ്റെ ഭാവി എന്താകുമെന്ന് ആ മാതാപിതാക്കൾ സംശയിക്കുന്നതിൽ എന്താണ് തെറ്റ്?
എന്റെ അടുത്ത് കാണാൻ വരണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോ ആരും കുഞ്ഞിന്റെ പേരും പറഞ്ഞ് വരണ്ട.
അത് പിന്നെ അങ്ങനെയല്ലേ വരികയുള്ളൂ. മെഹനാസാണ് തങ്ങളുടെ പൊന്നുമകളായ റിഫയെ കൊന്നത് എന്നാണ് ആ വീട്ടുകാർ വിചാരിക്കുന്നത്. അവരുടെ വിചാരങ്ങളെല്ലാം സത്യം വെക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് മെഹനാസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നുള്ളതും ഓർക്കേണ്ടതാണ്. സ്വാഭാവികമായിട്ടും മെഹനാസിൻ്റെ പേരും പറഞ്ഞ് ആ കുഞ്ഞിനെ കാണാൻ ആര് വന്നാലും അവർ അങ്ങനെ പെരുമാറുകയുള്ളൂ.
ഞാൻ പിന്നെ ആ കഥയെല്ലാം വിട്ട്, എല്ലാം മാറ്റർ വിട്ട് പിന്നെ എങ്ങനെ എത്തിയെന്നറിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഫ്രണ്ട്സ് ഓക്കെ, പക്ഷെ ഒരാളോട് പെട്ടെന്ന് ഓൺ അറ്റാച്ച്മെന്റ് കാണുമ്പോഴും ഭയങ്കര തെളിവായിട്ടുള്ള സംഭവം വരുമ്പോൾ ഡൗട്ട് പറഞ്ഞ സാധനം ഞാൻ കൊടുക്കില്ല. അങ്ങനെ കാണുമ്പോ എനിക്ക് നമ്മളുണ്ടല്ലോ എന്റെ ഫാമിലിയോട് ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടാ. അതുകൊണ്ടാണ് ഇന്നും അവര് പറഞ്ഞത് നീ അന്നെന്ത് പറയുന്നത്, അന്ന് ഒഴിവാക്കാനില്ല, അന്ന് ഒഴിവാക്കാൻ എനിക്ക് ഇന്ന് ഈ പ്രശ്നം ഉണ്ട്. പക്ഷെ എനിക്ക് ഒഴിവാക്കാൻ മനസ്സിലായില്ല. എന്നിട്ട് ഓളെ ഫാമിലി കരഞ്ഞ് കാല് പിടിച്ചിട്ടുണ്ട്, ഇനി ഓളെ ഫാമിലി അത്ര നീ പോല പോല ഇതാക്കണ്ട.
ആരുടെ?
എന്നിട്ട് ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ ഇതാക്കിയില്ല. എന്നിട്ട് പിന്നെയും ഒരു കോണ്ടാക്ട് ഉണ്ട് എന്ന് പറയുമ്പോ ഭയങ്കര ഓർ വന്നായി അതിന് പിന്നെ ഓള് ഈ സംഭവം ഇങ്ങനെ ചെയ്യണം, അവിടെ വന്ന് മീറ്റ് ആക്കുന്നത്. പക്ഷെ എന്നോട് എല്ലാം പറഞ്ഞു, അന്ന് നല്ല വിഷമം ഉണ്ടായിനി, ഒരു സംസാരം ഉണ്ടായി അതിനെപ്പറ്റി. എന്നിട്ട് മാപ്പ് ഒന്ന് എനിക്ക് ഓക്കെ ആവാൻ കുറച്ച് ടൈം എടുത്തു. അതുവരെ ഞാൻ ആർക്കും മിണ്ടിയിട്ടില്ല, അവിടെ സംസാരിക്കാൻ പിടിക്കാൻ ഞാൻ പോയിട്ടില്ല. പിന്നെ അവരെന്നെ അറിഞ്ഞിട്ടും ഇങ്ങനെ ഒരു കോണ്ടാക്ട് ഒരാൾ ഉണ്ടായിനി, ഓനായിരിക്കും. ഓന് കുറെ കാലം ചെക്കന് നമ്മള് ഫോളോ ചെയ്ത് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിട്ട് കുറെ വന്നിനി. ഫാദറിനോട് ഞാൻ പറഞ്ഞു കേസ് കൊടുക്കുക ഇതാക്കാം. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോയി, പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു നീ എന്നെ ഒരു കംപ്ലൈന്റ് തന്നാൽ, കാസർഗോഡ് അന്നേരം ഉണ്ട് ബ്രദർ എന്റെ കൂടെ വന്നിനി ആ സമയത്ത്, ഓന്റെ പേരിൽ കേസ് കൊടുക്കാൻ.
ഇവർ പറഞ്ഞു വരുന്നത് റിഫയ്ക്ക് അവിഹിതമുണ്ടായിരുന്നു എന്നാണ്. ആ സമയത്ത് തന്നെ അവളെ ഒഴിവാക്കിയിരുന്നെങ്കിൽ എനിക്ക് ഈ പ്രശ്നമുണ്ടാവില്ലായിരുന്നു എന്നാണ് മെഹനാസ് പറയുന്നത്. മെഹനാസ് ഈ കാര്യങ്ങളൊന്നും തൻ്റെ സ്വന്തം വീട്ടിൽ പറഞ്ഞിരുന്നില്ല. എന്നാൽ റിഫയുടെ വീട്ടുകാർക്ക് എല്ലാം അറിയായിരുന്നു. ഈ ചെക്കനെ കുറിച്ച് ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു കാസർഗോഡ് എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ കംപ്ലൈൻറ്റ് കൊടുത്ത ഡീറ്റെയിൽസ് ഒന്നും എന്താണ് ഇയാൾ കാണിക്കാത്തത്? തെളിവുകളൊന്നും കാണിക്കാതെ വെറുതെ വായ്ക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നും പറഞ്ഞ് തന്നെ സ്വയം വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് രണ്ടുപേരും. പുതിയ ഭാര്യയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
പാർട്ട്ണർ എന്തെങ്കിലും ഒരു തെറ്റ്, I mean വേറൊരാളെ നമ്മളെക്കാളും സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുമ്പോ അവരെ ചോരയിൽ ഓടുന്ന എന്താണെന്നുള്ളത് മനസ്സിലാവും ആൾക്കാർ. ആ ഒരു സാധനം മാത്രം എനിക്കുണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഞാൻ ചോദിച്ചു, അപ്പൊ ഫോട്ടോ വീഡിയോ എന്തെല്ലോ വെറൈറ്റി കാണുമ്പോ ഫുള്ള് ടറ ഞാൻ ഭയങ്കര
അപ്പോൾ അത് ശരി, തൻ്റെ ആദ്യ ഭാര്യയായ rifa എന്ന പാർട്ട്ണർക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു എന്നാണ് ഇയാൾ സ്പഷ്ടമായിട്ട് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസും ഫോട്ടോസും തൻ്റെ കയ്യിലുണ്ട് എന്നാണ് ഇയാൾ പറയുന്നത്. അതെന്നാൽ ഇത്ര കാലമായിട്ടും അയാൾ സോഷ്യൽ മീഡിയയിലോ മറ്റെവിടെയും ഇയാൾ പറഞ്ഞിട്ടില്ല, കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. വെറുതെ വായിൽ തോന്നിയത് എന്തൊക്കെയോ പടച്ചുവിടുകയാണ്, സ്വയം വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് മെഹനാസ്. rifa മരിച്ച ദിവസം തന്നെ ഇയാളൊരു വീഡിയോ ഇട്ടിരുന്നു, ലൈവ് ഇട്ടിരുന്നു. എൻ്റെ ഭാര്യ പോയി, എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ. അന്നൊന്നും പറയാത്ത ഈ അവിഹിത ബന്ധം എന്താണ് ഇപ്പോൾ പൊങ്ങി വന്നത് എന്നുള്ളതാണ് എല്ലാ ആളുകളുടെയും ചോദ്യമെന്ന് പറയുന്നത്. അടുത്തത് കേട്ടു നോക്കാം.
ഇതുവരെ എന്റെ മുമ്പിൽ പറഞ്ഞിട്ടില്ല. അതിനുശേഷം എനിക്ക് കുറെ എവിഡൻസ് കാണിച്ചു തരാം. ഞാനാ പിന്നെ കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. മേനു ഒന്നും ചെയ്തിട്ടില്ല, നമുക്ക് എല്ലാവരും അറിയിക്കണം, നമുക്കുള്ള നെഗറ്റീവ് നമുക്ക് മാറ്റാന്നുള്ള രീതിയിൽ ഞാനാ പറഞ്ഞോണ്ടായത്. അത് സമ്മതിക്കാറുണ്ട്.
അപ്പോൾ ഇവർ പറഞ്ഞു വരുന്നത് മെഹനാസ് തൻ്റെ പഴയ ഭാര്യയായ റിഫയെക്കുറിച്ചുള്ള എല്ലാ എവിഡൻസുകളും വീഡിയോസുകളും തൻ്റെ പുതിയ ഭാര്യയായിട്ടുള്ള സഫയ്ക്ക് കാണിച്ചു കൊടുത്തു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സംസാരിക്കൂ, തെളിവുകൾ കാണിച്ചു നിന്ന് നിങ്ങൾ സംസാരിക്കൂ. അല്ലാതെ ഇതുപോലെ വാ പോയ കോടാലി പോലെ ഇതുപോലെ ഇൻ്റർവ്യൂവിന് വന്ന് സ്വയം വെള്ള പൂശാൻ ശ്രമിക്കാതിരിക്കൂ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവരുടെ മകൻ ഈ റിഫയുടെയും മെഹനാസിൻ്റെയും മകൻ ഇപ്പോഴും വളരുന്നത് റിഫയുടെ വീട്ടിലാണ്. അത് കോടതിയുടെ നിയമമാണ്. അപ്പോൾ അതിലെന്തെങ്കിലും സത്യമില്ലാതെ ഇങ്ങനെ ചെയ്യില്ലല്ലോ. ഈ ഒരു മെഹനാസിൻ്റെ കൂടെ എന്തുകൊണ്ട് കോടതി ഈ കുഞ്ഞിനെ വിടുന്നില്ല? അതൊരു ചോദ്യമാണ്. അത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു നിയമം വന്നത്. അപ്പം നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അത് കാണിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടല്ലോ. ലോകത്ത് ആരും തന്നെ തങ്ങളെക്കുറിച്ച് അപവാദം പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അത് സത്യം തെളിയിക്കാൻ ഏതറ്റം വരെ ആരും പോകും. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇപ്പോൾ സ്വയം വെള്ളപൂശാൻ ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.